Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ഇൻവോൾവ് ആയിട്ടുള്ള ബന്ധമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. അതോടൊപ്പം ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുകയില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. നിങ്ങളുടെ റീഡിംഗ് അല്ല ഇത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടതിന് ശേഷം വിട്ടുകളയുക. അല്ലാതെ ഇതിലേക്ക് കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിച്ച് ആ ഒരു എനർജി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഇത് ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. The source, change, slowing down, the creator, innocence, playfulness, nothingness, inner voice, postponement, conditioning, new vision, existence, the master, guidance, aloneness, adventure, fighting, integration, patience ആണ് ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവലാണ് നമ്മൾ നോക്കിയത്.
Second ആയിട്ട് നമുക്ക് അവർക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ് നോക്കാം. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടിയും ഇവരുമായിട്ടുള്ള ഒരു ആ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ചേഞ്ച്, നോ തിങ്നെസ്, ഇതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇരുൾ മൂടി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി തന്നെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. The source and change ആണ് വന്നിരിക്കുന്നത്. ആൻഡ് സ്ലോയിങ് ഡൗൺ ആണ്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ ഇപ്പൊ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ആദ്യമുള്ള ഒരു ആവേശവും കാര്യങ്ങളിലൂടെ അല്ല. ഇവർ വളരെ പതുക്കെ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു എനർജിയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇവിടെ നിൽക്കാനായിട്ട് ഇവർക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എലോൺനെസ് ആണ് കാണുന്നത്. ഏകാന്തമായിട്ട് നിൽക്കുന്ന ഒരു എനർജി. അതോടൊപ്പം അവർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യാത്ര എന്ന് പറയുന്നത് സാഹസികപരമായ ഒരു യാത്രയിലൂടെയാണ് എന്നുള്ളത് തിരിച്ചറിവ് ഇവരിൽ വന്നിട്ടുണ്ട്. ഫൈറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വളരെയധികം ഒരു ഫൈറ്റിംഗ്, വഴക്കുകൾ, പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. The source ആണ് വന്നിരിക്കുന്നത്. അതിനുള്ള ഒരു വഴി ഇവരിപ്പോ തിരഞ്ഞു കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചേഞ്ച് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു ചേഞ്ച് വേണം, ഒരു മാറ്റം വേണമെന്ന് ഇവരായിട്ട് തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചിരിക്കുന്ന കുറച്ചധികം മാറ്റങ്ങളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബേസ് ചെയ്ത് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഇവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൈവന്നിട്ടുണ്ട്. ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോയ വ്യക്തികളായിരിക്കും നിങ്ങളുടേത്. സീരിയസ് എന്ന് പറയുമ്പോഴേക്കും ഇവരുടെ ഇമോഷൻസ് ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും സ്നേഹവും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അത് പ്രകടിപ്പിക്കാത്ത ഒരു വ്യക്തിയായിരിക്കും. അതോടൊപ്പം തന്നെ ഇവരുടേതായ ഒരു വ്യക്തിത്വം, ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ഇപ്പൊ ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും ഒരു കോമാളി വേഷം അണിഞ്ഞതുപോലെയാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഇവരുടെ കൂടെ നിൽക്കുന്ന ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അവരുടേതായ സന്തോഷങ്ങൾക്കാണെന്നുണ്ടെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഇവരെ ഇട്ട് വട്ട് കളിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. സ്വന്തം വ്യക്തിത്വം കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ട് ഒരു മുഖംമൂടി അണിഞ്ഞിട്ട് ഒരു കോമാളിയെ പോലെ ഇവരുടെ ലൈഫിൽ ഇവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവരിപ്പോ. നിങ്ങളുടെ കൂടെ നിന്നപ്പോ നിങ്ങളുടെ നേരെ ഒരു ഗർജിക്കുന്ന സിംഹം പോലെ വന്നിട്ട് നിങ്ങളെ പിടിച്ച് അമർത്തി അല്ലെങ്കിൽ അടിച്ചമർത്തിയൊക്കെ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരിക്കും ഇവര് പലപ്പോഴും. ആദ്യ സമയങ്ങളിൽ ഇല്ലെങ്കിൽ പോലും പതുക്കെ പതുക്കെ വന്നപ്പോ എന്ന് വെച്ചാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവരാണ് കുറച്ച് ഭയങ്കരമായിട്ട് ഒരു ഈഗോയിസം അല്ലെങ്കിൽ ഈഗോ അല്ലെങ്കിൽ പോലും ആ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയും അല്ലെങ്കിൽ ആ ഒരു ശബ്ദം ഉയർത്തി സംസാരിക്കുകയും അല്ലെങ്കിൽ ഇവരുടെ തീരുമാനം അനുസരിച്ച് മാത്രം മുന്നോട്ടേക്ക് പോകണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെയൊക്കെ നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ ഈ റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്തത്, ഈ ഒരു കാര്യങ്ങളിപ്പോ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ പേഴ്സൺ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വന്തം ആ ഒരു സെൽഫ് റെസ്പെക്ട് പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇത് എത്ര പേർക്കായിരിക്കും റെസൊണേറ്റ് ചെയ്യുക എന്നുള്ളത് അറിയില്ല. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് ഈ ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കണക്ട് ചെയ്യുക. ഓക്കെ, സ്ലോയിങ് ഡൗൺ എന്ന് പറയുമ്പോഴേക്കും ഇവർ ആ ഒരു ഫാസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് നോക്കിയും കണ്ടും ഒക്കെ ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലോ എനർജിയിലേക്ക് പോയിരിക്കുകയാണ്. ഒരു കാര്യങ്ങളും ഇവർക്ക് പഴയതുപോലെ ആക്റ്റീവ് ആയിട്ട് ചെയ്യാനോ പ്രവർത്തിക്കാനോ ഒന്നിനും തന്നെ സാധിക്കുന്നില്ല. തീർത്തും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. കൂടെ ആരും തന്നെ ഇല്ലാത്തൊരവസ്ഥ. ആരും സപ്പോർട്ടിങ്ങിനോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊടുക്കാനോ പോലും ഇവരുടെ കൂടെ ഇല്ല. ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ ആണ്. സ്പിരിച്വലി ഒക്കെ വളരെയധികം കണക്റ്റഡ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ആ ഒരു ഹാർട്ട് ചക്രാസ്, സേക്രൽ ചക്രാസ് ഇതെല്ലാം ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. കാരണം ഇവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു എനർജിയിൽ ഇവർക്ക് ആകെ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ സമാധാനം എന്ന് പറയുന്നത് ആ ഒരു വിശ്വാസം, ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ മാത്രമാണ്. അപ്പൊ അത്രത്തോളം ഈ ഒരു സ്പിരിച്വൽ ആയിട്ട് ഈ ഒരു യൂണിവേഴ്സുമായിട്ട് അവർ അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ഹൃദയം ഒക്കെ ഇപ്പൊ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം അവർ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു പേഴ്സന്റെ മനസ്സിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത, അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ കെയറിങ്, ഇതെല്ലാം വന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ്. അവരുടെ ഇന്നർ സോൾ കൊണ്ട് തന്നെ അവർ ആ ഒരു നഗ്നമായ സത്യം തിരിച്ചറിയുന്നുണ്ട്. അതായത് യഥാർത്ഥ സ്നേഹം എന്താണ് എന്നുള്ളത് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നോ തിങ്നെസ് വന്നിരിക്കുന്നത്. അവർക്കൊന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒന്നിനും പറ്റാതെ മൊത്തത്തിൽ ഇരുട്ട് മൂടി, കണ്ണിൽ ഇരുട്ട് കയറുക എന്ന് പറയില്ലേ, അതേ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മാറിയിരിക്കുകയാണ്. കാരണം സത്യം തിരിച്ചറിയേണ്ടി വന്നപ്പോ ആ ഒരു പാസ്റ്റിലേക്കൊക്കെ നോക്കിയിട്ട് ചെയ്തു പോയിരുന്ന പ്രവർത്തികളും വേദനിപ്പിച്ച സിറ്റുവേഷൻസും അവോയ്ഡ് ചെയ്ത അവസ്ഥകളും ഇതെല്ലാം കൂടെ ഓർക്കുമ്പോൾ വട്ടുപിടിക്കുന്ന ഒരു എനർജി എന്ന് പറയുമല്ലോ, അത്രത്തോളം മാനസികപരമായിട്ട് തളർന്നു പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു കാഴ്ചപ്പാടുകളെല്ലാം തന്നെ ഇപ്പൊ മാറിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹവും അതിന്റെ തീവ്രതയും എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഇവർ പല രീതിക്കുള്ള കണ്ടീഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ബൗണ്ടറീസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ ആ ഒരു രൂപത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും മനോഭാവത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും വ്യത്യാസങ്ങൾ വന്നിരിക്കുകയാണ്. ആ ഒരു ഗർജിക്കുന്ന സിംഹമായിട്ട് നിങ്ങളുടെ അടുത്ത് നിന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു സിംഹമാണെങ്കിൽ പോലും കാലിലും കയ്യിലും ഒക്കെ കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു യഥാർത്ഥമായിട്ടുള്ള രൂപവും അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള ഒരു സ്പേസും അവർക്ക് ലഭിക്കുന്നില്ല. മറ്റാർക്കോ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കുന്ന എനർജിയിലേക്കാണ് ഇവർ മാറിയിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇവർ മാറിയിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരുടെ അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു അഹംഭാവത്തിന്റെ ശിഖരങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഇപ്പൊ അടർന്നു വീണ് തുടങ്ങിയിരിക്കുകയാണ്. മനസ്സുകൊണ്ട് എല്ലാ രീതിക്കും ആ ഒരു ഇന്നസെൻസ് ആ ഒരു നിഷ്കളങ്കമായ മനോഭാവത്തിലേക്ക് ഇവർ എത്തിയിട്ടുണ്ട്. അഹംഭാവം കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് വിട്ടുപോയപ്പോൾ ആ ഒരു പച്ചയായ മനുഷ്യത്വത്തിലേക്ക് ഇവർ ആഴ്ന്നിറങ്ങിയിരിക്കുന്ന ഒരു energy ആണ്. ഇപ്പൊ ഓരോ കാര്യങ്ങളും നോക്കിക്കാണാനും ഒരു കുഞ്ഞു പുഴുവിനെ ആണെങ്കിൽ പോലും ഉപദ്രവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത്രത്തോളം അവർക്ക് അതും ഒരു ഭയമായിട്ട് മാറിയിട്ടുണ്ട്. കർമ്മ is A boomerang എന്ന് പറയുന്നത് പോലെ ഇവർക്ക് ആ ഒരു കർമ്മ തിരിച്ചടിച്ചതാണ് എന്നുള്ളത് ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ആ ഒരു മനസ്സിലാക്കൽ ഇവർക്ക് വന്നിരിക്കുന്നത് കൊണ്ടിട്ടാണ് ആ ഒരു കുഞ്ഞു പുഴുവിനെ ആണെങ്കിൽ പോലും ഉപദ്രവിക്കാൻ ഇവർക്ക് ഭയം വരുന്നത്. കാരണം ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടും എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് കയറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അത്രത്തോളം നിങ്ങളുടെ person ന്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ third party യിൽ നിന്ന് അവർക്ക് നിരന്തരമായിട്ട് വരുന്ന അവോയ്ഡിങ് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവർക്ക് വേണ്ടത്ര പരിഗണനയോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു തേർഡ് situation ൽ നിന്ന് ലഭിക്കുന്നില്ല. അതുപോലെ ക്ഷമാശീലമൊക്കെ എന്താന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പേഷ്യൻസ് അവിടെ വന്നിരിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുംതോറും ഇവരുടെ ആ ഒരു character ലൊക്കെ വലിയ രീതിക്കുള്ള മാറ്റങ്ങൾ കൈവരുന്നുണ്ട്. എടുത്തുചാട്ടമാണെന്നുണ്ടെങ്കിലും ദേഷ്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിലും അതിലൊക്കെ ഒരുപാട് ചേഞ്ച് വന്നിട്ട് ക്ഷമാപൂർവ്വം എല്ലാ കാര്യങ്ങളെയും നോക്കി കാണാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും എല്ലാ രീതിക്കും മാനസിക നില മാറുകയാണ്. ബുദ്ധിപൂർവ്വം തന്നെ ഈ ഒരു relationship ൽ പ്രവർത്തിക്കണമെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വം ഇതിൽ നിന്ന് മാറണം. അത് സഡൻ ആയിട്ടൊരു ചേഞ്ച് അല്ലെങ്കിൽ പോലും ഇനി ഒരിക്കലും ഈ ഒരു സിറ്റുവേഷൻസ് ഇവരുടെ മാനസിക നില തെറ്റിക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാസ്റ്റർ energy ആണ്. നന്നായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണിത്. അതിനു വേണ്ടിയിട്ട് അവർക്കൊരു ഗൈഡൻസ് ആവശ്യമായിട്ടുണ്ട്. ആ ഒരു ഗൈഡൻസ് അവർക്ക് വേണ്ടത് കൊണ്ട് തന്നെയാണ് ഇവരായിട്ട് തന്നെ ആ ഒരു സ്പിരിച്വൽ connection ലേക്ക് മാറിയിരിക്കുന്നത്. ഇവർക്ക് ആശ്രയിക്കാനായിട്ട് ഇപ്പോ വ്യക്തികളോ കാര്യങ്ങളോ ഒന്നും അല്ല ഇവരുടെ life ൽ ഉള്ളത്. ആ ഒരു യൂണിവേഴ്സൽ പവർ മാത്രമാണ് ഉള്ളത്. അപ്പൊ ആ ഒരു ഗൈഡൻസ് ഇവർക്ക് ലഭിക്കുക വേണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഒറ്റപ്പെട്ട് അലയുന്ന ഒരു energy ആണ്. ഹെർമിറ്റ് energy ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് സത്യങ്ങൾ റിയലൈസ് ചെയ്യുന്നു. ഇതൊരു മാനസാന്തരത്തിന്റെ card ആണ്, അല്ലെങ്കിൽ പശ്ചാത്താപത്തിന്റെ card ആണ്. സ്വന്തമായിട്ട് സ്വന്തം ഹൃദയത്തിലേക്ക് നോക്കി ചെയ്തു പോയിരിക്കുന്ന ആ ഒരു past ലേക്ക് നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും റിയലൈസ് ചെയ്ത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഹൃദയത്തോടു കൂടി അല്ലെങ്കിൽ അതേ ഒരു കാഴ്ചപ്പാടോടു കൂടി ആ ഒരു വെളിച്ചം തേടിയുള്ള യാത്രയാണ് നിങ്ങളുടെ പേഴ്സൺ. അവരുടെ life ൽ ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളത് അവരിവിടെ മനസ്സിലാക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഓരോ നിമിഷവും ഓരോ moments ഉം ഇവർ പോസ്റ്റ്പോൺമെന്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോയി. ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട എന്നുള്ള രീതിക്ക് നീട്ടി നീട്ടി വെച്ച വ്യക്തികളാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ അവരുടെ അടുത്തേക്ക് സംസാരിക്കാൻ വരുമ്പോഴാണെങ്കിലും നിങ്ങൾക്കൊരു ചെവി തരാതെ എനിക്കിപ്പോ ഒന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പലപ്പോഴും ഇവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ അവോയ്ഡ് ഒക്കെ ചെയ്ത് പതുക്കെ പതുക്കെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർക്ക് തോന്നുന്ന ആ ഒരു കുറ്റബോധത്തിന്റെ ഭാഗമായിട്ട് അവർ ആ ഒരു വെളിച്ചം എന്നുള്ളത് നിങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട് ഇവിടെ.
പക്ഷെ നിങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഇനി അത്ര നിസ്സാരമല്ല. ഒരു സാഹസികമായ യാത്രയാണത്. ആ ഒരു വർണ്ണശബളമായ ഒരു മനോഹര നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ relationship ൽ ഇനി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ആ ഒരു ഗൈഡൻസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ വേണം എന്നുള്ള ചിന്ത ഇവരിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ മനസ്സിൽ ഇപ്പോൾ ഒരുപാട് ചേഞ്ച് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ situation നോട് ഇവർ നിരന്തരമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒട്ടും തന്നെ ഓക്കെ അല്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ൽ നിങ്ങളുടെ person third party യുമായിട്ടുള്ള relationship ൽ ഇൻവോൾവ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ person നുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം അവർ അവിടെ ഒട്ടും ഹാപ്പി അല്ല. അപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അറിയാൻ കഴിയുന്നത് ഹാപ്പി ആയിട്ടുള്ളവരായിരിക്കും. അപ്പൊ നിങ്ങൾക്കത് കണക്റ്റഡ് അല്ല ഈ റീഡിംഗ്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഒട്ടും ഹാപ്പി അല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അവരിവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേദന എന്ന് പറയുന്നത് ഇവരുടെ ഹൃദയത്തെ തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവർ കാണിക്കുന്നുണ്ടാവില്ല. നമുക്കിവിടെ കാണാൻ സാധിക്കും ഇവരൊരു മുഖംമൂടിയാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. ഇവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്ക് വിടാനായിട്ട് ഇവർ കാണിക്കുന്നില്ല. തൽക്കാലം ഇതിങ്ങനെ തന്നെ പോകട്ടെ. കാരണം ബുദ്ധിപൂർവ്വം ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഇതിന്റെതായ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ പശ്ചാത്താപം ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഇതെല്ലാം പേറി തന്നെയാണ് ഇവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്റഗ്രേഷൻ ഇവിടെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് ഒന്ന് ചേരണം എന്നൊരു ചിന്ത വന്നു തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പോർഷൻ എന്ന് പറയുന്നത് ഇവരാണ്. ശിവശക്തി സംയോഗം പോലെയാണ്. ആ രണ്ടും കൂടെ ഒന്നിച്ച് കഴിയുമ്പോഴാണ് relationship ന്റെ ആ ഒരു പാർട്ടിസിപ്പേഷൻ നടക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു തീവ്രതയും അതിന്റെ ഒരു ഭംഗിയും എല്ലാം കൈവരുന്നത് രണ്ട് സ്നേഹവും ഒരുമിച്ച് ചേരുമ്പോഴാണ്. ഒരു വശത്തുനിന്ന് മാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു relationship ന്റെ പൂർണ്ണത ഉണ്ടാവുകയില്ല. അപ്പൊ ആ ഒരു കാര്യം ഇവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ തമ്മിൽ ഒന്നു ചേരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഒരു സ്നേക്ക് എന്ന് പറയുന്നത്. ഈ ഒരു സ്നേക്ക് എന്ന് പറയുന്ന ഒരു തേർഡ് പാർട്ടി ആണ്. ഈ ഈ ഒരു snake ൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ഇനിയൊരു വിഷം നിങ്ങളുടെ ബന്ധത്തിനെ ബാധിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു ചിന്തകൾ ഇവരിൽ ഉള്ളത് കൊണ്ടിട്ട് ഇവർ വളരെ ബുദ്ധിപൂർവ്വം തന്നെ ഒരു കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീക്കം ചെയ്യണം എന്നുള്ള രീതിക്കാണ് ചിന്തിക്കുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്, ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ട് അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ളൊരു സോഴ്സ് ആണ് ഇവർ കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം എന്നുള്ള രീതിക്ക് ചിന്തിക്കുകയാണ്. മാനസികപരമായിട്ടൊക്കെ വളരെയധികം ഒരു ലോ എനർജി തന്നെയുള്ള person നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ രീതിക്കും നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. അഡ്വഞ്ചർ വന്നിട്ടുണ്ട്, സാഹസികമായ യാത്രയാണ്, ഫൈറ്റിംഗ് നടക്കുന്നുണ്ട് തേർഡ് പാർട്ടിയുമായിട്ട്, എലോൺനെസ് ആണ് നിങ്ങളുടെ person ന്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ന്യൂ വിഷൻ, അവരുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റങ്ങൾ, അവർ ആ ഒരു spiritually connected ആയിരിക്കുന്നു. Inner voice കൊണ്ട് എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് ആ ഒരു കുറ്റബോധം പേറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. Nothingness ആണ്. ഇരുളടഞ്ഞ ഒരു energy യിലാണ് നിൽക്കുന്നത്. Slowing down ആണ്. വളരെ പതുക്കെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. Change വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിക്കും നിങ്ങളുടെ person ന്റെ ഒരു energy ആയിട്ട് നിങ്ങൾക്കിത് connect ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ഒട്ടും തന്നെ happy അല്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങളുടെ ആ ഒരു കണ്ണുനീരിനും എല്ലാം തന്നെ ഫലം വന്നു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്ന ഒരു energy ആണിത്. Okay. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ഉം third party യുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു energy level നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു third party എന്ന് പറയുന്നത് നിങ്ങളുടെ life ലേക്ക് ഇടക്കാലം കൊണ്ട് കയറി വന്നിട്ട് നിങ്ങളുടെ person നെ ഇവരിലേക്ക് attract ചെയ്ത് കൊണ്ടുപോയവരായിരിക്കും. പക്ഷെ അവരുടേതായ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ split ചെയ്യിക്കുക എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്ന് അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ അവർ നേടിയെടുത്തതിന് ശേഷം ഇവർക്ക് യാതൊരു value ഇല്ലാതെ ഒരു waste എന്നുള്ള രീതിക്ക് ഇവരെ മാറ്റിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കോമാളി വേഷം അണിഞ്ഞിട്ട് നിങ്ങളുടെ person അവിടെ നിൽക്കേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചെയ്ത ആ ഒരു പാപത്തിന്റെ കറ തീർച്ചയായിട്ടും ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെ നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ന്റെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്ന ആ ഒരു emotions അതെന്താണ് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയം ഈ ഒരു third party situation ൽ നിന്ന് ഇത്രത്തോളം വേദന സഹിക്കുന്ന നിങ്ങളുടെ person നിങ്ങളോട് തോന്നുന്ന ഒരു emotions release ആണ് വന്നിരിക്കുന്നത്. Pillar, restart, belonging, history, anger, mediator, adventure. നമുക്ക് again വന്നിട്ടുണ്ട് adventure. Surprise, guardian ആണ് വന്നിരിക്കുന്നത്. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് tide ആണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person release ആണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ relationship വുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ നിങ്ങൾക്കൊരു burden, നിങ്ങളെ ഒരു burden ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഇതുവരെ.
അപ്പൊ ആ ഒരു burden ആയിട്ടൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ life ൽ നിന്ന് ഇറങ്ങി പോയവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു situations, ആ ഒരു past ൽ നടന്നിരിക്കുന്ന കാര്യങ്ങളെ എല്ലാം തന്നെ പൂർണ്ണമായിട്ടും release ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ ഇനി ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു boundaries, നമ്മൾ already പറഞ്ഞു ഈ ഒരു person ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് boundaries ഒക്കെ വെച്ചവരായിരിക്കും. പക്ഷെ ഇവർ നേരിടേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ഒരുപാട് ചട്ടക്കൂടുകളൊക്കെ നിർമ്മിച്ച് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരും അത് face ചെയ്യേണ്ടി വന്ന സമയത്താണ് ഇവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു പ്രണയം, ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളെ ഒരു കൂട്ടിൽ അടച്ചിടുന്ന പോലെ ഇടരുത്. പൂർണ്ണമായിട്ട് നിങ്ങളെ പറക്കാൻ അനുവദിക്കണം. എങ്കിൽ മാത്രമാണ് ആ ഒരു സ്നേഹം ഇവർക്കും ആനന്ദിക്കാൻ അല്ലെങ്കിൽ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ pillar ആണ് വന്നിരിക്കുന്നത്. പരസ്പരം ആ ഒരു സ്നേഹം കൈമാറി നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു പാർട്ടിസിപ്പേഷൻ തന്നെയാണ് നിങ്ങളുടെ relationship ൽ നിങ്ങൾക്കൊരു pillar ആയി മാറണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടിങ് നിങ്ങളുമായിട്ട് വേണം എന്നുള്ള ചിന്ത ഇവർക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് കൊണ്ടുവരണം. നിങ്ങൾ ഇവരോട് ക്ഷമിക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങളുടെ ആ ഒരു love ന്, ആ ഒരു പ്രണയത്തിന് ഒരു തുടക്കം വേണം. എല്ലാ രീതിക്കും ആ ഒരു പരസ്പരം ബോണ്ടിങ് നിലനിർത്തണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങളുടെ relationship നെ ഇനി ബാധിക്കാൻ പാടില്ല. History ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഇനി future ലേക്ക് എഫക്റ്റ് ആവരുത്. അതിനെയെല്ലാം പൂർണ്ണമായിട്ടും എഴുതി തീർത്ത് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി തീർത്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബന്ധമായിരിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു caring ഉം support ഉം എല്ലാ രീതിക്കും കൊടുത്തിട്ട് യാതൊരുവിധ boundaries ഓ strong ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇവരുടേതായ രീതിക്ക് ആ ഒരു ട്രോമ period ലൊന്നും നിങ്ങളെ ഇനി കൊണ്ടുപോകരുത്. ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ relationship ൽ കൊണ്ടുവരരുത്. അതുപോലെ ഇവരെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവർ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇവർക്ക് ആ ഒരു പേഷ്യൻസ്, ആ ഒരു ക്ഷമാശീലമൊക്കെ ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ character നെയൊക്കെ ഇവർ ചേഞ്ച് ചെയ്തിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതൊരു നിസ്സാരമായ യാത്രയല്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി നോക്കിയപ്പോൾ ഇവിടെ കാണിച്ചായിരുന്നു ആ ഒരു അഡ്വഞ്ചർ എന്നുള്ളൊരവസ്ഥ. തേർഡ് പാർട്ടി situation ൽ ഇവർ മുന്നോട്ടേക്ക് പോകുന്ന അതിസാഹസികമായ യാത്രയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ലേക്ക് തിരികെ എത്തുക എന്നുള്ളത് പറയുന്നതും നിസ്സാരമായ ഒരു കാര്യമല്ല. കാരണം ഇവരായിട്ട് നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികളായതുകൊണ്ട് സഡൻ ആയിട്ട് ഓടിച്ചാടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ആവില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് വളരെ സാഹസികമായ ഒരു കാര്യമാണ് നിങ്ങളെ വീണ്ടും ചേർത്ത് പിടിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് വരിക, എല്ലാ കാര്യങ്ങളും കൺവിൻസ് ചെയ്ത് ഏറ്റു പറയുക എന്നുള്ളതൊക്കെ. എങ്കിൽ പോലും അതിനെയെല്ലാം ഒരു mediator ആണ് വന്നിരിക്കുന്നത്. മീഡിയേറ്റർ എന്ന് പറയുമ്പോൾ ഇവരുടെ relationship ലെ മീഡിയേറ്റർ ആയിട്ട് ഇവർ കാണുന്നത് ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ്. നമുക്കിവിടെ ഓൾറെഡി വന്നായിരുന്നു ആ ഒരു guidance ന് വേണ്ടിയിട്ട് ഇവർ ഒരുപാട് മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ relationship ൽ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിനെ അല്ല ഇവർക്ക് മീഡിയേറ്റർ ആയിട്ട് വേണ്ടത്. അത് ഇവർ തന്നെ ആയിരിക്കണം. ഇവരുടെ ഇമോഷൻസ് തന്നെ ആയിരിക്കണം നിങ്ങൾക്കിടയിലുള്ള മീഡിയേറ്റർ. അത് എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അത് അവർ ആ ഒരു ഘടനയിൽ എത്തിക്കുക തന്നെ ചെയ്യും. അവർ സ്ട്രോങ് ആയിട്ടുള്ള ഘടനയിലേക്ക് തന്നെ എത്തിക്കാൻ തന്നെയാണ് ഇവർ ചിന്തിക്കുന്നത്. സർപ്രൈസ് ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ ഗാർഡിയനും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഗാർഡിയൻ ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണം. അതോടൊപ്പം നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫ്രഷ് ആയിട്ടുള്ള സ്റ്റാർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നുള്ള രീതിക്കാണ് ചിന്തിക്കുന്നത്. കാരണം ഓൾറെഡി നമ്മൾ നോക്കിയപ്പോൾ കണ്ടായിരുന്നു വളരെ ബുദ്ധിപൂർവ്വം വേണം ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറാൻ എന്നുള്ള രീതിക്കാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ ആ ഒരു പാർട്ടിസിപ്പേഷനിലേക്ക് എത്തുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആ ഒരു സ്നേക്ക് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഇനി വരാനും പാടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പ്ലാൻ ചെയ്ത് ഇവർ മാത്രമായിട്ട് പ്രവർത്തിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് സർപ്രൈസ് ആയിട്ട് തന്നെ കടന്നു വരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത്. അതും നിങ്ങളെ ഇവരിപ്പോ കാണുന്നത് മനസ്സുകൊണ്ട് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെയധികം ഒരു ട്രഷർ ആയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നിധിയായിട്ട് തന്നെ നിങ്ങളുടെ നിങ്ങളെ ഹൃദയത്തോട് ഇവർ ചേർത്ത് വെച്ചിരിക്കുകയാണ്. കാരണം അത്രത്തോളം അനുഭവിച്ചു കഴിഞ്ഞു ഈ ഒരു പേഴ്സൺ. ചിലപ്പോൾ അത്രയും വേദനകൾ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന്, എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിന്ന്. എന്താണോ സന്തോഷം എന്ന് കരുതിയിട്ട് പോയത് അവിടെ നിന്നും നല്ല രീതിക്ക് ഒരു അടി കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വന്നിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയിൽ നിന്നും കിട്ടാനുള്ളതൊക്കെ കിട്ടി ബോധിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ മനസ്സ് നിങ്ങളിലേക്ക് തന്നെയാണ് ഈ ഒരു സമയത്ത് അട്രാക്റ്റ് ആയി നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ഇവരിപ്പോ തീർത്തും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്ന വ്യക്തികളായിട്ട് മാറിയിട്ടുണ്ട്. സ്വന്തമായിട്ട് എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ ഇതിനകത്തൊരു റീസ്റ്റാർട്ടിങ് കൊണ്ടുവരണം എന്നുള്ള മനോഭാവത്തിലാണ് ഇവർ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഇപ്പോഴത്തെ കറന്റ് എനർജി ലെവലും അതോടൊപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ ഒരു ഇമോഷൻസ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിനെ കണക്ട് ചെയ്ത് നോക്കാം. അപ്പൊ അത് കണക്ട് ചെയ്ത് നോക്കുന്നതിനെ കുറച്ചുകൂടെ കണക്ട് ആവാൻ വേണ്ടി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. നിങ്ങളുടെ പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ഈ ഒരു ക്ലൂസും കൂടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. Twenty seven, nineteen ninety three, nineteen എന്നൊരു നമ്പർ, പൂരം എന്നൊരു സ്റ്റാർ, മകം, കണ്ണൂർ എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, മകയിരം എന്നൊരു സ്റ്റാർ, ലിയോ, സെപ്റ്റംബർ എന്നൊരു മന്ത്, വി എന്നൊരു letter, thirty eight, Kollam, Uthrattathi, Capricorn എന്നൊരു zodiac sign, December month, M എന്നൊരു ലെറ്റർ, ഒ എന്നൊരു ലെറ്റർ, ചോതി, എൻ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, forty two, thirty five, Thiruvathira, V എന്നൊരു letter. Last ആയിട്ട് വന്നിരിക്കുന്ന Capricorn തന്നെയാണ്. അപ്പൊ repeat ചെയ്ത് വന്നിരിക്കുന്ന clues ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു clues ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു clues മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies, situations എല്ലാം നിങ്ങൾക്ക് connect ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് connect ആവുകയാണെന്നുണ്ടെങ്കിൽ, resonate ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും positive ആയിട്ട് തന്നെ claim ചെയ്യാം. അതുപോലെ തന്നെ third party removal ന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് claim ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നാളെ വീണ്ടും നല്ലൊരു reading ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.